ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചതോടെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കും. എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ എന്ന് നോക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ പദവിയാണ് ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഒഴിവ് വന്നാൽ അനാവശ്യ കാലതാമസം ഒഴിവാക്കി എത്രയും പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഭരണഘടന വ്യവസ്ഥയുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. പാർലമെന്റിലെ ഇരുസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുൾപ്പെട്ട ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ടിലൂടെയുള്ള പ്രാതിനിധ്യ സംവിധാനത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടിംഗ് നടക്കുക. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആൾ ഇന്ത്യൻ പൗരനായിരിക്കണം. 35 വയസ്സ് പൂർത്തിയായിരിക്കണം. സർക്കാരിന് കീഴിൽ പ്രതിഫലം പറ്റുന്ന മറ്റൊരു പദവിയും വഹിക്കുന്ന ആളാകരുത്. മത്സരിക്കുന്ന വ്യക്തിയെ ഇലക്ട്രൽ കോളേജ് അംഗങ്ങളായ 20 പേർ നാമനിർദ്ദേശം ചെയ്യണം. 20 പേർ പിന്താങ്ങുകയും വേണം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടിന് എന്ന് തന്നെയാണ് മൂല്യം. രേഖപ്പെടുത്തിയ സാധുവായ വോട്ടുകളുടെ 50% നേടിയാൽ മാത്രമേ വിജയിയാകൂ. തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് ചുമതലയേൽക്കുന്ന ദിവസം മുതൽ 5 വർഷത്തെ പൂർണ്ണ കാലയളവിൽ ഈ പദവിയിൽ തുടരാൻ അർഹതയുണ്ട്.